ദുരിതമുഖത്ത് തനിച്ചായ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും മുഖം ആരുടെയും മനസ്സിൽ നിന്നുമായില്ല. അത്തരത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ജീവജാലങ്ങൾക്ക് ദിവസേന എത്തി നൽകുകയാണ് ആനിമൽ റെസ്ക്യൂ ടീമിലെ അംഗങ്ങൾ. സുജു ടി ബാബു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളിപ്പോൾ മുണ്ടക്കൈ ഭാഗത്താണ്. ഇവിടെ ഇപ്പോൾ ആനിമൽ റെസ്ക്യൂ ആയിട്ട് പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരാണ്. അവരിപ്പോൾ കോഴിക്ക് തീറ്റി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരുപക്ഷെ നമ്മൾ നിൽക്കുന്ന വീട്ടിൽ ഇവിടെ ആരെയും കാണുവാൻ സാധ്യമല്ല. ഇവിടെ ആളുകൾ ക്യാമ്പിലേക്ക് പോയതായിരിക്കാം. അതിന്റെ കൃത്യവിവരം നമുക്ക് ലഭ്യമാകില്ല. എന്നാൽ പോലും നമ്മൾ കുറച്ചു മുമ്പ് നായ്ക്കളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഒരു വാർത്ത നമ്മൾ കവർ ചെയ്തിരുന്നു. ഇപ്പോഴിതാ കോഴിക്കുഞ്ഞുങ്ങൾക്കും തീറ്റി കൊടുക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനൊരു പ്രവൃത്തി ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാവുന്നതാണ്, ഈ കോഴികളെയും കൂടെ നമ്മൾ പരിപാലിക്കേണ്ട ഒരു ആവശ്യമുണ്ടല്ലേ?
അതെ അതെ, നമ്മളിപ്പോൾ മൃഗങ്ങളെയും കൂടെ നമ്മളിപ്പോൾ സംരക്ഷിക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യകതയുണ്ടല്ലോ. ഇപ്പോൾ മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങൾക്കും ജീവനുള്ളവയാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ ആരും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മുന്നോട്ടിറങ്ങിയത്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ പട്ടികളെയും പൂച്ചകളെയും കോഴികളെയും ഒരു ജീവനെയും നമ്മൾ നോക്കാണ്ട് വിടുന്നില്ല. എല്ലാവരെയും മാക്സിമം നമ്മുടെ കയ്യിൽ സേഫാക്കുന്ന രീതിയിലൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്.
നമ്മുടെ നിൽക്കുന്നത് നമുക്ക് എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ തീറ്റ വിട്ടുകൊടുപ്പോൾ തന്നെ ഓടി വന്ന് കഴിക്കുന്ന ഒരു പക്ഷേ വിശന്നായിരുന്നായിരിക്കും അല്ലേ?
ഇത് ദുരന്തം സംഭവിച്ചതിന് ശേഷം ഇവർക്ക് കൃത്യമായിട്ട് ഇവരെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ആരും ഇവിടെ ഇല്ല. അപ്പോൾ ഇവർക്ക് ഭക്ഷണവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഇനി കാലക്രമേണ ഇതിനെ ആരെങ്കിലും ഏറ്റെടുക്കില്ലെങ്കിൽ എന്താ പ്രശ്നം വരാൻ പോകുന്നത് വെച്ചാൽ ഭക്ഷണം കിട്ടാതെ ഇവരെല്ലാം ഇവിടെ കിടന്ന് ചിലപ്പോൾ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആരും നോക്കാനില്ലാതെ ഇവർ സംഭവിക്കുന്നതിന് മുമ്പ് ആരെങ്കിലുമൊക്കെ ഇതിനൊക്കെ ഏറ്റെടുത്തിട്ട് രക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഒരു സമയത്ത് എല്ലാ ആൾക്കാരും സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ ഡോഗ്സ് ആണെങ്കിലും അത്രയും സ്നേഹമുള്ള ജീവികളാണ് എല്ലാ ജീവികളും. ഇപ്പോൾ ഒരുപാട് പശു പിന്നെ ഒരുപാട് ജീവികളിങ്ങനെ ഇതിലിങ്ങനെ ആരോരും ഇല്ലാണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും അഡോപ്റ്റ് ചെയ്തിട്ട് ചെറിയ സൗകര്യമാണെങ്കിലും കുഴപ്പമില്ല, ഒരു 3 നേരം എങ്ങനെയെങ്കിലും ഭക്ഷണം കൊടുത്ത് സംരക്ഷിക്കണം എന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
നമുക്കൊരു കാര്യം കൂടെ, ഇപ്പോൾ ഇതൊക്കെ നമ്മളിപ്പം കുറച്ച് മുമ്പേ നായ്ക്കളെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോ കൊടുത്തിരുന്നു. ചില ആളുകൾക്ക് സംശയം വരും, ഈ സന്നദ്ധ പ്രവർത്തകരൊക്കെ സർക്കാരിൻ്റെ അനുമതിയോട് കൂടിയാണോ, സർക്കാർ ഇതിന് പിന്തുണ നൽകുന്ന സംശയം തോന്നും. നിങ്ങൾ അനുമതി കൂടി തന്നെയാണോ?
അതെ അതെ, നമ്മൾ സർക്കാരിൻ്റെ പൂർണ്ണ പെർമിഷനോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങോട്ടേക്ക് കടന്നിട്ടുള്ളതും അറിയാലോ, ഇങ്ങോട്ടുള്ള അനുമതിയൊക്കെ വളരെ പരിമിതമാണ്. അപ്പോൾ സർക്കാരിൻ്റെ ആ ഒരു പെർമിഷനോട് കൂടിയിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെയുള്ള ഈ ആനിമൽസിനെ അഡോപ്ഷൻ ചെയ്യുന്നതും അതേതായ രീതിയിലാണ്. ഇതിന് ഓണേഴ്സ് ഉണ്ടോ, കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഓണേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് ഇല്ലെങ്കിൽ മാത്രമേ അഡോപ്ഷൻ എന്നുള്ള ഓപ്ഷനിലേക്ക് പോകുന്നുള്ളൂ. ഇപ്പോൾ തൽക്കാലം ഇവരെ ഫോസ്റ്റർ ചെയ്യുക, സംരക്ഷിക്കുക, ഫുഡ് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടീസ്.
ഇപ്പം ഒരു പക്ഷേ ഇതിന് ഈ വീട് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ വീട്ടിലുള്ളവർ രക്ഷപ്പെട്ടോ കാണാൻ ക്യാമ്പിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് എത്തിച്ച ശേഷം അല്ലേ മാത്രമേ ഒരു അഡോപ്ഷനിലേക്ക് പോവുകയുള്ളൂ ഇവർക്ക്. എന്തായാലും അങ്ങനെയുണ്ടെങ്കിൽ ഇത് ഇവിടെ തന്നെ തുടരും ഇന്ന് നാളെയും. അങ്ങനെ നാളെയും ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾ എത്തുമോ?
അതെ, ഞങ്ങളിപ്പോൾ 2-3 ദിവസമായിട്ട് ദുരന്തഭൂമിയിൽ തന്നെ ഉണ്ട്. ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ഒരുപാട് പേരെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫുഡ് കൊടുക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നാളെയും എത്താൻ കഴിയുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇവരെ ഒന്ന് സേഫാക്കി കഴിയുന്നിടത്തോളം വരെ നമ്മുടെ സേവനം ഇവിടെ തുടരുന്നതായിരിക്കും.
അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഈ വീടുകളിലൊക്കെ രക്ഷപ്പെട്ടവരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരുപാട് കോൾസ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പോസ്റ്റ് ഇടുന്നുണ്ട്. നമ്മൾ എല്ലാം പബ്ലിക്കായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏതൊരു ആനിമൽസിനെ രക്ഷിച്ചാലും അവരെയൊക്കെ പോസ്റ്റൊക്കെ ഇട്ടിട്ട് അതിനൊക്കെ ഉടമസ്ഥനുണ്ടോന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ നമുക്കങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ റെസ്ക്യൂ ചെയ്ത ഡോഗ്സിനൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ ആണെന്നൊക്കെ പറഞ്ഞ് ഓണർ, വെരിഫൈഡ് ആയിട്ടുള്ള ഓണർ വിളിച്ചിട്ടുണ്ട്. നമ്മളതൊക്കെ കൺഫേം ചെയ്തിട്ട് മാത്രമേ അതൊക്കെ കൊടുക്കാറുള്ളൂ.
തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ തീറ്റ തിന്നുന്ന കോഴിക്കുഞ്ഞുങ്ങളുടെ ഒരുപക്ഷെ അവരുടെ ഉടമസ്ഥരിത് കാണുകയാണെങ്കിൽ ഇവരെ ഇവിടെ തിരികെ എത്തി അവർക്കതിനെ സംരക്ഷിക്കാൻ സാധിക്കും. നമുക്കറിയാം വലിയ ദുരിതത്തിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് അവർ അവരുടേതായ സമയമുണ്ട്, അത് അവരുടെ സാവകാശമൊക്കെ അവർക്ക് ആവശ്യമാണ്. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ നല്ലൊരു കാര്യമാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്നത്. ഇവർ പറയുന്നത് നാളെയും ഇതിന് തീറ്റ കൊടുക്കുന്നു തന്നെയാണ് ഇവർ പറയുന്നത്. ഒരു നല്ല പ്രവൃത്തി തന്നെയാണ്. വയനാട്ട് ഈ ദുരിത ഭൂമിയിൽ നിന്നാണ് നമ്മൾ വാർത്തകൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജിത് ടി ബാബു, kairali news.